ഇവിടെ ഒരു വരാൽ കിടപ്പുണ്ട് കേട്ടോ. രണ്ട് സ്ട്രൈക്ക് ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒന്ന് കിടന്നു അടിക്കുന്ന. ചെറിയ വരാലാണെന്ന് തോന്നുന്നു കേട്ടോ ഗൈസ്. അതുകൊണ്ട് അവനെ സ്പിന്നറെ മാത്രം അടി കിട്ടുന്നത്. ഓരോ ദിവസം കൊണ്ട് ഇവിടെ ഒരെണ്ണം കിടപ്പുണ്ട്. ഉണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? സംഗതി എന്തോന്നിലും രസം തന്നെയാണ്. നല്ല വിശന്ന് കിടക്കുക. ആ സ്പിന്നർ അടിച്ചുകൊണ്ട് താഴെ കൊണ്ടുപോയി. അങ്ങ് പോയി കുറച്ചങ്ങോട്ട് മാറി നിൽക്കുക. അടിച്ചിട്ടുണ്ട്, വിട്ട് ഉക്കപ്പ് കൊടുക്കുന്നില്ല, ചെറുതായുണ്ട്. അങ്ങനെ വളരട്ട്. ഓ കിട്ടുപടി. ഓ സ്പിന്നർ അടിച്ച് വലിച്ചടിച്ചുകൊണ്ടൊക്കെ പോകുന്നത് കുടയുക. സ്പിന്നറിനകത്ത് അടിക്കുന്നത് മൊത്തം അടിച്ച് വലിച്ച് കുടഞ്ഞൊക്കെയാണ് കൊണ്ടുപോകുന്നത്. എങ്ങനെയെങ്കിലും സ്പിന്നർ എടുത്ത് തിന്നണം. വിശന്ന് കിടക്കുകയെന്ന് തോന്നുന്നു. ഇവിടെ എങ്ങും വേറെ മീനൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല. വല്ല തുമ്പികളൊക്കെ വരുവാണെങ്കിൽ മാത്രം വെട്ടാനുള്ള വകുപ്പേ ഉള്ളൂ. തുമ്പികൾ വല്ലതും വന്ന് ഈ സൈഡിൽ ഇരിക്കുവാണെങ്കിൽ വെട്ടാൻ പറ്റും. അങ്ങനെയാണ് വെട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. ഇയാൾ വെട്ടി വെട്ടി തുമ്പിയെ വെട്ടി ആണ്ട് ഇവിടെ അങ്ങ് കയറി ചാടി. പിന്നെ അവിടുന്ന് ഉരുണ്ട് ഉരുണ്ട് വെള്ളത്തിൽ ഇറങ്ങിയതാണ്. ചെറിയ വരാല. ഞാൻ വെള്ളം കയറിയപ്പോഴത്തേക്ക് കണ്ടായിരുന്നു ഇത് ഹൈറ്റിൽ വെള്ളം വന്നപ്പോൾ ഇവിടെ കിടപ്പുണ്ടായിരുന്നു.
ചെറിയതല്ല ഗൈസ്, ഒരു അര കിലോ റേഞ്ചുള്ളതാന്ന് തോന്നുന്നു. നല്ല മുഖമൊക്കെ വലിയ നല്ല വലുതായിട്ട് തോന്നുന്നുണ്ട്. എന്താ വേണം, പിടിക്കണോ വേണ്ടയോ? ഉണ്ടോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എൻ്റെ ഒരു കയ്യിലാണ് ഫോൺ, അതുകൊണ്ട് സൂം ചെയ്യാൻ പറ്റുന്നില്ല ഗൈസ്. അടിച്ചു കൊണ്ടുപോയി. ഓ, ഹുക്കായി തോന്നുന്നു. ഇല്ല, ചെറിയ ഫ്രോഗുണ്ട്, ഇട്ട് കഴിഞ്ഞാൽ അടിക്കും. പക്ഷേ വേണ്ട, അവിടെ കിടക്കട്ടല്ലേ. അല്ല ഗൈസ്, നമ്മൾ കുറച്ച് മുന്നേ ഒരു വരാലിനെ കണ്ടില്ലേ? അവൻ വിശന്ന് കിടക്കുക. അവനെ നമുക്ക് തീറ്റ കൊടുത്താലോ? ആരോ കൊണ്ടുവന്ന് കുപ്പിച്ചുകൊണ്ട് ഇട്ട് വെച്ചിരുന്നതാണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടല്ലോ പരൽ. പക്ഷെ ഇവൻ ചത്തതാ. നമ്മൾ ചുമ്മാ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവൻ ചിലപ്പം തിന്നത്തില്ല. നമുക്കൊരു നൂലിലോ ചെറിയ കമ്പിലാണോ കൊരുത്തിട്ട് ഇങ്ങനെ ഇട്ട് അനക്കി അനക്കി കൊടുത്തു നോക്കാം. നമുക്ക് വീഡിയോ എടുക്കാം അങ്ങനെ ഉണ്ടെങ്കിൽ. ചൂണ്ടയിൽ നമുക്ക് എടുത്തിട്ടെ, ചൂണ്ടയിൽ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അവൻ്റെ വായി കയറി കുരുങ്ങും. അപ്പം ഒരു കമ്പിനകത്താണ് ചെറുതായിട്ട് കൊരുത്ത് പെയ്യെ അനക്കി ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങോട്ട് പോവാം. അപ്പുറത്താണ് കിടക്കുന്ന അയാൾ. അപ്പം നമ്മളവനേതാ ഇങ്ങനെ ഒരു കമ്പിൻ്റെ തുമ്പത്താക്കിയിട്ടുണ്ട്. അപ്പം ഒന്ന് അനക്കി ഇങ്ങനെ വെച്ച് അനക്കി നോക്കാം. അവൻ എടുത്തോണ്ട് പോകാന്നെങ്കിൽ വീഡിയോ കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. നോക്കിയിട്ട് റിസ്ക് അബദ്ധമുണ്ട്. വിട്ടോ നോക്കാം. നമ്മൾ അവനെ തീറ്റ കൊടുത്തു, പരലിനെ ഇട്ട് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പം അവൻ വന്ന് അടിച്ച് വലിച്ചടിച്ച് കൊണ്ടുപോയി. പക്ഷേ എൻ്റെ കൈ തട്ടി വീഡിയോ പുഷായിപ്പോയി. മൊബൈലിൽ കൈ കൊണ്ട് കൈ പിടിച്ചേക്കുന്നേക്കോ. അത് കാണാൻ പറ്റുന്നുണ്ടോ? നമുക്ക് അവിടെ തന്നെ കിടപ്പുണ്ട് അവൻ. മീനൊക്കെ തിന്നിട്ട് ഇങ്ങനെ ഉഷാറായി കിടക്കുക. നല്ലൊരു മീനെ അവന് കിട്ടി. അവൻ വലിച്ചഴിച്ചാ കൊണ്ടുവന്നു കമ്പിനകത്തുനിന്ന് വലിച്ച് ഊരിക്കൊണ്ടുപോയി കളഞ്ഞു.